ഇത്തവണ ബിജെപി നയിക്കുന്ന കേന്ദ്ര സർക്കാരിൻ്റെ പ്രത്യേകത ഞാൻ പറയാതെ തന്നെ എല്ലാവർക്കും അറിയാമല്ലോ. 2014-ലും 2019-ലും രാജ്യം കണ്ട രീതിയിലല്ല ബിജെപിയുടെ നേതൃത്വത്തിൽ എൻഡിഎ സർക്കാർ ഇപ്പോൾ ഭരണത്തിൽ കയറിയിരിക്കുന്നത്. ആ രണ്ട് തവണയും അവർക്ക് മറ്റ് പാർട്ടികളുടെ പിന്തുണ ഇല്ലാതെ തന്നെ ഭരിക്കാൻ കഴിഞ്ഞിരുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എന്നാൽ ഇത്തവണ മുന്നണിയിലുള്ള മറ്റു പാർട്ടികളുടെ സഹായത്തോടെ മാത്രമേ അവർക്ക് ഭരണം നടത്താൻ കഴിയുന്നുള്ളൂ. മാത്രമല്ല, ശക്തമായ പ്രതിപക്ഷം ഇപ്പോൾ രാജ്യത്തുണ്ട്. ഇന്ത്യ മുന്നണിയിലെ അംഗങ്ങളെല്ലാം ഒരേ മനസ്സോടെ നിൽക്കുകയാണെന്ന സ്ഥിതിവിശേഷവും ഇപ്പോഴുണ്ട്. ചന്ദ്രബാബു നായിഡുവിൻ്റെ നേതൃത്വത്തിലുള്ള TDPയുടെയും നിതീഷ് കുമാറിൻ്റെ നേതൃത്വത്തിലുള്ള ജനതാദൾ യുവിൻ്റെയും പിന്തുണയോടുകൂടിയാണ് NDA ഇപ്പോൾ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവർ പറയുന്ന എല്ലാ ഡിമാൻഡുകളും ഒരർത്ഥത്തിൽ BJPക്ക് അംഗീകരിച്ചു കൊടുത്തേ മതിയാവുകയുള്ളൂ. ഇന്ത്യ സഖ്യം സജീവമായി നിൽക്കുന്നതിനാൽ NDAക്ക് ഉണ്ടാകുന്ന ഏതൊരു ചെറിയ പാകപ്പിഴയും അവർ മുതലാക്കും എന്നുള്ളതും യാഥാർത്ഥ്യമാണ്. ഇത്തവണത്തെ ബജറ്റിൽ ആന്ധ്രയ്ക്കും ബീഹാറിനും ആവശ്യത്തിലേറെ വാരിക്കോരി നൽകിയിരുന്നു. BJPയുടെ ഈ നിലപാടിൽ പല സംസ്ഥാനങ്ങൾക്കും എതിർപ്പുമുണ്ട്. ഇപ്പോഴിതാ പുതിയൊരു വാർത്ത പുറത്തു വരികയാണ്. ഇതുവരെ ഒരു മുന്നണിയിലും കക്ഷി ചേരാതെ നിന്ന ആന്ധ്രാപ്രദേശിലെ YSR Congress party India മുന്നണിയിലേക്ക് എത്തുകയാണെന്നുള്ളതാണ് ആ വാർത്ത. ആന്ധ്രാപ്രദേശ് മുൻ മുഖ്യമന്ത്രി ജഗൻമോഹൻ റെഡ്ഡി സംസ്ഥാനത്ത് പുതുതായി തിരഞ്ഞെടുക്കപ്പെട്ട TDP സർക്കാരിനെതിരെ ബുധനാഴ്ച ഡൽഹിയിലെ ജന്തർ മന്ദറിൽ പ്രതിഷേധിച്ചിരുന്നു. ചന്ദ്രബാബു നായിഡുവിൻ്റെ സർക്കാർ സംസ്ഥാനത്ത് അക്രമം വ്യാപിപ്പിക്കുകയാണെന്നും യുവജന ശ്രമിക റൈതു കോൺഗ്രസ് പാർട്ടി എന്ന YSRCPയുടെ പ്രവർത്തകരെ ലക്ഷ്യം വച്ചാണ് ഈ ആക്രമണം നടത്തുന്നതെന്നും ജഗൻമോഹൻ റെഡ്ഡി ആരോപിച്ചു. ജഗൻമോഹൻ റെഡ്ഡി നടത്തിയ പ്രതിഷേധത്തിന് പിന്തുണയുമായി ഇന്ത്യ സഖ്യവും എത്തിയിരുന്നു. ഇതോടെയാണ് YSR Congress India സഖ്യത്തിലേക്ക് എത്തുമെന്ന സൂചനകൾ ഉടലെടുത്തിരിക്കുന്നത്. പല പ്രതിപക്ഷ പാർട്ടികളുടെയും നേതാക്കൾ ജഗന്റെ പ്രതിഷേധ പ്രകടനത്തിന് പിന്തുണ നൽകിക്കൊണ്ട് കേന്ദ്ര സർക്കാരിനെ കടന്നാക്രമിച്ചു. ജഗന്റെ പാർട്ടി ഇന്ത്യൻ സഖ്യത്തിന്റെ ഭാഗമാകും എന്നു തന്നെയുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. SP നേതാവ് അഖിലേഷ് യാദവും രാംഗോപാൽ യാദവും ജഗൻമോഹൻ നടത്തിയ പ്രതിഷേധ പ്രകടനത്തിന് എത്തിയിരുന്നു. രാഹുൽ ഗാന്ധി പ്രതിഷേധ സ്ഥലത്ത് എത്തിയില്ലെങ്കിലും തൻ്റെയും കോൺഗ്രസിൻ്റെയും എല്ലാവിധ പിന്തുണയും ഇന്ത്യ മുന്നണിയിലെ മറ്റു നേതാക്കൾ വഴി ജഗനെ അറിയിച്ചിട്ടുണ്ട്. ശിവസേന UBT നേതാക്കളായ സഞ്ജയ് റാവത്ത്, പ്രിയങ്ക ചതുർവേദി, അരവിന്ദ് സാവന്ത് എന്നിവരുമെത്തി. TMCയുടെ നജീബുൾ ഹക്ക്, JMMൻ്റെ വിജയ് ഹസ്ല, ആം ആദ്മി പാർട്ടി നേതാവ് രാജേന്ദ്രപാൽ ഗൗതം, തമ്പിദുരൈ എന്നിവരും ജഗന് പിന്തുണയുമായി എത്തിയിട്ടുണ്ട്. തമിഴ്നാട്ടിലെ VCK party ജഗൻമോഹനോട് ഇന്ത്യ സഖ്യത്തിൻ്റെ ഭാഗമാകാൻ അഭ്യർത്ഥിക്കുകയും ചെയ്തു. ഇതിനിടെ YSRCPക്ക് 15 MP മാരുണ്ടെന്നും ജഗൻമോഹൻ റെഡ്ഡി NDAയെ ഓർമ്മിപ്പിച്ചു. രാജ്യസഭയിൽ YSRCPക്ക് 11 MP മാരുണ്ടെന്നും ലോക്സഭയിൽ ഈ പാർട്ടിക്ക് 4 MP മാരുണ്ടെന്നും TDP MP മാരുടെ എണ്ണം 16 ആണെന്നും ജഗൻ പറഞ്ഞു. ഞങ്ങൾക്കും TDPക്കും തുല്യ ശക്തിയുണ്ടെന്നും ജഗൻ NDAക്ക് മുന്നറിയിപ്പ് നൽകി.
TDP ഇന്ന് സംസ്ഥാനത്ത് അധികാരത്തിലാണ്. ഇന്നലെ വരെ ഞങ്ങൾ അധികാരത്തിലായിരുന്നു. നാളെ നമുക്ക് വീണ്ടും അധികാരത്തിൽ വരാം. എന്നാൽ ഞങ്ങളൊരിക്കലും ഇത്തരത്തിലുള്ള പെരുമാറ്റത്തെ പിന്തുണച്ചിട്ടില്ല. ഞങ്ങളൊരിക്കലും ആക്രമണങ്ങളും വസ്തുവകകൾ നശിപ്പിക്കുന്നതും പ്രോത്സാഹിപ്പിച്ചിട്ടില്ല. എന്നാൽ TDP സർക്കാർ രൂപീകരിച്ചതിന് ശേഷം ആന്ധ്രാപ്രദേശിലെ സ്ഥിതി ഇന്ന് തികച്ചും വ്യത്യസ്തമാണ്, ജഗൻമോഹൻ റെഡ്ഡി പറഞ്ഞു. ആന്ധ്രാപ്രദേശിൽ ജനാധിപത്യം നിലനിൽക്കുന്നുണ്ടോ ഇല്ലയോ എന്ന് അറിയില്ല. സംസ്ഥാനത്ത് പുതിയ സർക്കാർ രൂപീകരിച്ച് 45 ദിവസത്തിനുള്ളിൽ 30-ലധികം പേർ കൊല്ലപ്പെട്ടു. നിരവധി സ്വത്തുക്കളും നശിച്ചിട്ടുണ്ട്. മുഖ്യമന്ത്രി ചന്ദ്രബാബു നായിഡുവിൻ്റെ മകൻ നാരാ ലോകേഷ് സംസ്ഥാനത്തുടനീളം ലാൽ കിതാബ് പ്രദർശിപ്പിക്കുന്നു. ഈ ലാൽ കിതാബിൽ ആ നേതാക്കൾക്കെതിരെ നടപടിയെടുക്കുകയും ആക്രമിക്കുകയും ചെയ്യുന്നവരുടെ പേരുകളുണ്ട്. സംസ്ഥാനത്തുടനീളം ഇത്തരം ഹോർഡിങ്ങുകൾ സ്ഥാപിച്ചിട്ടുണ്ടെന്നും ജഗൻ പറഞ്ഞു. ജഗൻമോഹൻ റെഡ്ഡിക്ക് പിന്തുണയുമായി എത്തിയ അഖിലേഷ് യാദവ് അധികാരത്തിലെത്തിയ ശേഷം എതിരാളികളെ ഇത്തരത്തിൽ ആക്രമിക്കരുതെന്ന് ചൂണ്ടിക്കാട്ടി. പ്രതിപക്ഷത്തിൻ്റെ ശബ്ദവും കേൾക്കണം, അതാണ് ജനാധിപത്യം. ജനാധിപത്യത്തിൽ വന്നിട്ടുള്ള ബുൾഡോസർ പ്രവണത ഞങ്ങൾ അംഗീകരിക്കുന്നില്ലെന്നും അഖിലേഷ് യാദവ് പറഞ്ഞു. ഭീഷണിപ്പെടുത്തുന്ന ആളുകൾ അധികകാലം അധികാരത്തിൽ തുടരില്ല. ഈ സമയത്ത് സഞ്ജയ് റാവത്തും ജഗൻമോഹനൊപ്പം സമയം ചെലവഴിക്കുകയും കേന്ദ്രത്തിലെ NDA സർക്കാരിനെതിരെ ചോദ്യങ്ങൾ ഉന്നയിക്കുകയും ചെയ്തു. എന്തായാലും കേന്ദ്രം ഭരിക്കുന്ന NDA സർക്കാരിനെതിരെ ഇന്ത്യ മുന്നണി ശക്തമായ നിലയിലേക്ക് നീങ്ങുകയാണെന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. TDPയെയും ജനതാദളിനെയും പോലുള്ള പാർട്ടികളെ പിണക്കാൻ കഴിയാത്ത ഒരു അവസ്ഥയിലാണ് BJP ഇപ്പോൾ നിൽക്കുന്നത്. ഈ സാഹചര്യം പരമാവധി മുതലാക്കാൻ തന്നെയാണ് ഇന്ത്യ മുന്നണിയുടെ ലക്ഷ്യവും. രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ അഖിലേഷ് യാദവും മറ്റ് ഇന്ത്യ മുന്നണി നേതാക്കളും അതിനായുള്ള പ്രവർത്തനങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു. കേന്ദ്ര ബജറ്റ് കഴിഞ്ഞതോടെ രാജ്യത്തെ പരമാവധി സംസ്ഥാനങ്ങൾ കേന്ദ്ര സർക്കാരിന് എതിരായി കഴിഞ്ഞു. ബജറ്റിൽ പേര് പോലും പരാമർശിക്കാത്ത കേരളം ഉൾപ്പെടെയുള്ള പല സംസ്ഥാനങ്ങളും കേന്ദ്രത്തിനെതിരെ വലിയ വിമർശനങ്ങളാണ് ഉയർത്തിയിരിക്കുന്നത്. കേന്ദ്ര പ്രതിപക്ഷ നിര ശക്തമായതുകൊണ്ടും മറ്റു പാർട്ടികളുടെ പിന്തുണയോടുകൂടി ഭരണം നടത്തുന്നത് കൊണ്ടും ഏകപക്ഷീയമായ തീരുമാനങ്ങളൊന്നും എടുക്കാൻ കഴിയാത്ത സാഹചര്യത്തിലാണ് BJPയും നരേന്ദ്രമോദിയും. അതിനിടെയാണ് ജഗൻമോഹൻ റെഡ്ഡി കൂടി ഇന്ത്യ മുന്നണിയിലേക്ക് വരികയാണെന്ന് ഏകദേശം ഉറപ്പായി കഴിഞ്ഞിരിക്കുന്നത്. കാര്യങ്ങൾ ശരിയായ രീതിയിലാണ് പോകുന്നതെങ്കിൽ കേന്ദ്രത്തിൽ പുതിയൊരു ധ്രുവീകരണത്തിന് സാധ്യതയുണ്ടെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്.